മത്തായി എഴുതിയ സുവിശേഷം അധ്യായം 19. ഈ കാര്യങ്ങൾ പ്രസ്താവിച്ച ശേഷം യേശു ഗലീല വിട്ട് യോർദാന്റെ മറുകരയിലുള്ള യഹൂദ്യദേശത്തേക്ക് പോയി. വലിയ ജനക്കൂട്ടം അദ്ദേഹത്തെ പിന്തുടർന്നു. അവിടെ വെച്ച് അദ്ദേഹം അവരെ സൗഖ്യമാക്കി. ചില പരീശന്മാർ അദ്ദേഹത്തെ പരീക്ഷിക്കാൻ അടുത്തു ചെന്നു.
ഏതെങ്കിലും കാരണത്താൽ ഒരുവൻ തന്റെ ഭാര്യയെ ഉപേക്ഷിക്കുന്നത് നിയമാനുസൃതമോ?
അവർ ചോദിച്ചു. അദ്ദേഹം മറുപടി പറഞ്ഞു,
സൃഷ്ടാവ് ആദിയിൽ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചുവെന്നും ഈ കാരണത്താൽ പുരുഷൻ തന്റെ പിതാവിനെയും മാതാവിനെയും വിട്ടുപിരിഞ്ഞ് ഭാര്യയോട് പറ്റിച്ചേരുമെന്നും ഇരുവരും ഒരു ദേഹമായി തീരുമെന്നും നിങ്ങൾ വായിച്ചിട്ടില്ലയോ? അതിനാൽ അവർ ഇനി രണ്ടല്ല, ഒന്നത്രേ. അതുകൊണ്ട് ദൈവം യോജിപ്പിച്ചതിനെ മനുഷ്യൻ വേർപിരിക്കരുത്.
അങ്ങനെയെങ്കിൽ വിവാഹമോചനപത്രം കൊടുത്ത ശേഷം ഭാര്യയെ ഉപേക്ഷിക്കാമെന്ന് മോശെ കൽപ്പിച്ചതെന്തുകൊണ്ട്?
അവർ ചോദിച്ചു. യേശു ഉത്തരം പറഞ്ഞു,
നിങ്ങളുടെ ഹൃദയകാഠിന്യം നിമിത്തമാണ് ഭാര്യയെ ഉപേക്ഷിക്കുവാനുള്ള അനുവാദം മോശ തന്നത്. എന്നാൽ ആദിമകാലത്ത് അപ്രകാരമായിരുന്നില്ല. ഞാൻ നിങ്ങളോട് പറയുന്നു, ചാരിത്ര്യഭംഗം നിമിത്തമല്ലാതെ ഭാര്യയെ ഉപേക്ഷിച്ച് മറ്റൊരുവളെ വിവാഹം ചെയ്യുന്നവൻ വ്യഭിചാരം ചെയ്യുന്നു.
ശിഷ്യന്മാർ അദ്ദേഹത്തോട്
ഭാര്യാഭർതൃബന്ധത്തിന്റെ അവസ്ഥ ഇങ്ങനെയാണെങ്കിൽ വിവാഹം ചെയ്യാതിരിക്കുന്നതാണ് ഉത്തമം.
എന്ന് പറഞ്ഞു. യേശു മറുപടി പറഞ്ഞു,
വരം ലഭിച്ചവർക്കല്ലാതെ മറ്റാർക്കും ഈ ഉപദേശം ഗ്രഹിക്കാൻ സാധ്യമല്ല. അമ്മയുടെ ഗർഭത്തിൽ നിന്നും ഷണ്ണന്മാരായി ജനിച്ച ഷണ്ണന്മാരുണ്ട്. മനുഷ്യർ ഷണ്ണന്മാരാക്കിയ ഷണ്ണന്മാരുമുണ്ട്. സ്വർഗരാജ്യത്തിനു വേണ്ടി തങ്ങളെ തന്നെ ഷണ്ണന്മാരാക്കിയവരുമുണ്ട്.
യേശു ശിശുക്കളുടെ മേൽ കൈവച്ച് പ്രാർത്ഥിക്കേണ്ടതിന് ചിലർ അവരെ അദ്ദേഹത്തിന്റെ അടുക്കൽ കൊണ്ടുവന്നു. എന്നാൽ ശിഷ്യന്മാർ അവരെ ശകാരിച്ചു. യേശു പറഞ്ഞു,
ശിശുക്കളെ എന്റെ അടുക്കൽ വരുവാൻ അനുവദിക്കുവിൻ, അവരെ തടയരുത്. എന്തുകൊണ്ടെന്നാൽ സ്വർഗരാജ്യം ഇങ്ങനെയുള്ളവരുടേതാകുന്നു.
യേശു അവരുടെ മേൽ കൈവച്ച ശേഷം അവിടെ നിന്ന് പോയി. ഒരാൾ യേശുവിന്റെ അടുക്കൽ വന്ന്
ഗുരു, നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഞാൻ എന്ത് നന്മ പ്രവൃത്തിയാണ് ചെയ്യേണ്ടത്?
എന്ന് ചോദിച്ചു. അതിന് മറുപടിയായി യേശു
എന്നോട് നന്മയെക്കുറിച്ച് ചോദിക്കുന്നതെന്ത്? നല്ലവൻ ഒരുവൻ മാത്രമേയുള്ളൂ. ജീവനിൽ കടക്കാൻ നീ ആഗ്രഹിക്കുന്നുവെങ്കിൽ കൽപ്പനകൾ അനുസരിക്കുക.
എന്ന് പറഞ്ഞു.
ഏതെല്ലാം?
അയാൾ ചോദിച്ചു.
കൊല ചെയ്യരുത്, വ്യഭിചാരം ചെയ്യരുത്, മോഷ്ടിക്കരുത്, കള്ളസാക്ഷ്യം പറയരുത്, പിതാവിനെയും മാതാവിനെയും ബഹുമാനിക്കുക, അയൽക്കാരനെ നിന്നെപ്പോലെ തന്നെ സ്നേഹിക്കുക.
എന്നിവ തന്നെ
എന്ന് യേശു ഉത്തരം പറഞ്ഞു.
ഇവയെല്ലാം ഞാൻ പാലിക്കുന്നുണ്ട്. ഇനിയും എന്തിലാണ് എനിക്ക് പോരായ്മയുള്ളത്?
ആ യുവാവ് ചോദിച്ചു. യേശു ഉത്തരം പറഞ്ഞു,
സൽഗുണപൂർണനാകുവാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നീ പോയി നിന്റെ സ്വത്ത് മുഴുവൻ വിറ്റ് ദരിദ്രർക്ക് കൊടുക്കുക. എന്നാൽ സ്വർഗത്തിൽ നിനക്ക് നിക്ഷേപമുണ്ടാകും. പിന്നെ വന്ന് എന്നെ അനുഗമിക്കുക.
ആ യുവാവ് വളരെ സമ്പത്തുള്ളവനായിരുന്നതുകൊണ്ട് ഇത് കേട്ട് ദുഃഖിതനായി അവിടം വിട്ടുപോയി. അപ്പോൾ യേശു ശിഷ്യന്മാരോട് പറഞ്ഞു,
ധനവാൻ സ്വർഗരാജ്യത്തിൽ കടക്കുക ദുഷ്കരമാണെന്ന് ഞാൻ സത്യമായി നിങ്ങളോട് പറയുന്നു. ഒരു ധനവാൻ ദൈവരാജ്യത്തിൽ കടക്കുന്നതിനേക്കാൾ ഒട്ടകം സൂചിക്കുഴയിലൂടെ കടക്കുന്നത് എളുപ്പം എന്ന് ഞാൻ പറയുന്നു.
ഇത് കേട്ട് ശിഷ്യന്മാർ അത്യന്തം ആശ്ചര്യഭരിതരായി.
അങ്ങനെയെങ്കിൽ രക്ഷ പ്രാപിപ്പാൻ ആർക്ക് കഴിയും?
എന്ന് ചോദിച്ചു. യേശു അവരെ നോക്കി പറഞ്ഞു,
മനുഷ്യന് ഇത് അസാധ്യം, എങ്കിലും ദൈവത്തിന് സകലവും സാധ്യമത്രേ.
ഞങ്ങളെല്ലാം വിട്ട് അങ്ങേ അനുഗമിച്ചുവല്ലോ, ഞങ്ങൾക്ക് എന്തു കിട്ടും?
പത്രോസ് അദ്ദേഹത്തോട് ചോദിച്ചു. യേശു അവരോട് പറഞ്ഞു,
സകലവും പുതുതാക്കപ്പെടുന്ന സന്ദർഭത്തിൽ മനുഷ്യപുത്രൻ തന്റെ തേജസ്സിന്റെ സിംഹാസനത്തിലിരിക്കുമ്പോൾ എന്നെ അനുഗമിച്ചവരായ നിങ്ങൾ 12 സിംഹാസനങ്ങളിൽ ഇരുന്നു കൊണ്ട് ഇസ്രയേൽ ഗോത്രം 12നെയും ന്യായം വിധിക്കും എന്ന് സത്യമായി ഞാൻ നിങ്ങളോട് പറയുന്നു. എനിക്കു വേണ്ടി വീടുകളോ സഹോദരന്മാരെയോ സഹോദരിമാരെയോ പിതാവിനെയോ മാതാവിനെയോ മക്കളെയോ നിലങ്ങളോ വിട്ടുകളഞ്ഞിട്ടുള്ള ഓരോ വ്യക്തിക്കും താൻ ത്യജിച്ചതിന്റെ 100 മടങ്ങ് ലഭിക്കും. അയാൾ നിത്യജീവന് അവകാശിയായി തീരുകയും ചെയ്യും. എന്നാൽ മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും ചെയ്യും. എന്നാൽ മുമ്പന്മാർ പലരും പിമ്പന്മാരും പിമ്പന്മാർ മുമ്പന്മാരുമാകും.